അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ ഹാപ്പി ന്യൂ ഇയർ. സമാധാനത്തിൻ്റെ, സന്തോഷത്തിൻ്റെ, ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഒരു വർഷമായിരിക്കട്ടെ. നിങ്ങൾ ആഗ്രഹിച്ചത് ഏറ്റവും മികച്ച വർഷമായിരിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ് കേട്ടോ. ഇന്നാണ് നമ്മളെ ഗിവ് വിന്നറെ തിരഞ്ഞെടുക്കുന്ന ദിവസം. അതായത് നറുക്കെടുപ്പിലൂടെ ഒരാളല്ല, മൂന്നാൾക്ക് മെഷീൻ കൊടുക്കുകയാണ്. നമ്മൾ മെറിറ്റ് ഹൈ സ്പീഡ് മെഷീനാണ് കൊടുക്കുന്നത്. അത് ഇന്ന് മൂന്ന് മണിക്കാണ് കേട്ടോ. മൂന്ന് മണിക്ക് A to Z stitching ideas എന്ന് പറയുന്നത് നമ്മളെ യൂട്യൂബ് ചാനലിലൂടെ ലൈവായിട്ടാണ് നമ്മൾ നറുക്കെടുക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് വളരെയധികം ആകാംക്ഷ ഉണ്ട്, ആർക്കാണ് ഇത് കിട്ടുക. നമ്മൾ ഒരു ഒരു മാസമായിട്ട് നമ്മളും ഈ ഓരോരുത്തരുടെ പേരും എഴുതിയിടുമ്പോൾ ഇതിൽ ആരാണ് ഭാഗ്യവതി, ഭാഗ്യ ഭാഗ്യശാലി അങ്ങനെ നമ്മൾ ചിന്തിക്കാറുണ്ട്. അതേപോലെ നിങ്ങളും പിന്നെ ആഗ്രഹിക്കുന്നുണ്ടാവും, ഇത് ആരാണ്, ഇത് അറിയാൻ നമുക്ക് ഒരുപാട് ആകാംക്ഷ ഉണ്ടാവും അല്ലേ? അപ്പൊ ആ ദിവസം വന്നെത്തിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും മൂന്ന് മണിക്ക് ലൈവിൽ വരിക. ഞങ്ങളെ കൂടെ നിങ്ങളും ആ ഒരു സന്തോഷകരമായ നിമിഷത്തിന് സാക്ഷിയാവാൻ നിങ്ങളെല്ലാവരെയും ഞാൻ ക്ഷണിക്കുകയാണ് കേട്ടോ.